Hello everyone, welcome back to my YouTube channel. നമുക്ക് ഇഞ്ചി കൊണ്ട് അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കി നോക്കാം. ഇഞ്ചിക്കറി എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ, ചിലർ Puliinchi എന്നൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടത് കുറച്ച് ഇഞ്ചിയാണ്, പിന്നെ വേണ്ടത് കുറച്ച് ചെറുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്. ആദ്യം നമുക്ക് ഇത്രയും സാധനങ്ങളൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞ് അത് വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം അത് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. കനം കുറച്ച് വേണം അരിയാനായിട്ട്. ഇഞ്ചി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വയറിന് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഇഞ്ചി ബെസ്റ്റാണ്. അതുമാത്രമല്ല, നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഇഞ്ചി നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ചെറുള്ളിയാണ്. ചെറുള്ളി ഇതുപോലെ തന്നെ കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് 2 പച്ചമുളകാണ്, അതും വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇത് ഇത്രയും നമുക്ക് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ശർക്കരയും കുറച്ച് വാളംപുളിയാണ്. വാളംപുളി നമ്മൾ വെള്ളത്തിൽ വെക്കുക കേട്ടോ, സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പാൻ എടുത്തിട്ട് അതൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കഷ്ണങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗണിഷ് കളർ ആകുന്നിടം വരെ നമ്മൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. അതുകൊണ്ട് ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് മൂത്ത് വരുമ്പോൾ അപ്പം ഇതൊക്കെ നല്ലൊരു അരോമാറ്റിക് സ്മെല്ലൊക്കെ വരും കേട്ടോ. ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിത് കോരിയെടുത്ത് മാറ്റി വെക്കാം. നമ്മുടെ ഹാർട്ടിന് ഒരുപാട് ഹെൽത്തി ആയിട്ടിരിക്കാൻ ഈ ഇഞ്ചി ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഞ്ചിക്കറി ഡെയിലി ചോറിൻ്റെ കൂടെയൊക്കെ ഒന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇഞ്ചി വറുത്ത് കോരണം. അടുത്തത് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും ഈ സെയിം എണ്ണയിൽ തന്നെ വറുത്ത് കോരി എടുക്കാം കേട്ടോ. ഇതും കരിഞ്ഞു പോകാതെ തന്നെ നോക്കണം. ബ്രൗണിഷ് കളറാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് വാടി തുടങ്ങുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകില്ലേ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും. അപ്പോൾ ഇത് മൂന്നും കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ സദ്യയിൽ ഒഴിച്ചു കൂട്ടാനാവാത്തൊരു വിഭവമാണ് ഇഞ്ചിക്കറി അല്ലേ. ഇത് സദ്യയിൽ എന്തിനാ ആഡ് ചെയ്തേക്കുന്നതെന്നറിയാമോ? ശരിക്കും ഇഞ്ചിക്കറി സദ്യയിലെ മെഡിസിനാണെന്നാണ് പറയുന്നത്. നമ്മൾ സദ്യ കഴിക്കുമ്പോൾ ആദ്യം ഇഞ്ചിക്കറി കഴിക്കണം. കാരണം നമ്മുടെ ഡൈജഷനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇത്രയും വലിയ സദ്യയൊക്കെ കഴിക്കുമ്പം നമുക്ക് വയറിനൊരു ഹെവിനെസ് ഒക്കെ ഫീൽ ചെയ്യും, പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇഞ്ചിക്കറി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ നമ്മൾ വറുത്ത് കോരിയ ചെറിയ ഉള്ളിയും നമ്മുടെ ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കണം. ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. ചെറുതായിട്ട് തണുത്താൽ മതി, ചൂടോടെ പൊടിക്കരുത്.
ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ ഇഞ്ചിക്കറി കഴിക്കുമ്പം ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് കടിക്കണമെന്നുള്ളവർക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചാൽ മതി കേട്ടോ. അല്ലാത്തവർക്ക് നന്നായിട്ട് പൊടിക്കാം. ഞാനിപ്പോൾ തരിതരിപ്പായിട്ടാണ് പൊടിച്ചേക്കുന്നത്. എനിക്കങ്ങനെ ഇഞ്ചി കടിക്കണമെന്ന് ആഗ്രഹമില്ല, ഞങ്ങൾക്ക് ആർക്കും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പൊടിച്ചെടുത്തേക്കുന്നത്. ഇനി നമ്മൾ ആ ഇഞ്ചി വറുത്ത് കോരിയ സെയിം എണ്ണ തന്നെ നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചൂടാക്കാം. എന്നിട്ട് കുറച്ച് കടുവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ പൊടികളാണ്. അപ്പം നമ്മൾ തീ ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉലുവാപ്പൊടിയാണ്. അതും കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒരു അര ടീസ്പൂൺ ആവാം കേട്ടോ. നമ്മുടെ ഒരു ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവാപ്പൊടി കുറച്ച് മതി, അതുപോലെ കായപ്പൊടി കുറച്ച് മതി കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന പൊടീനൊക്കെ കുറച്ച് മതിയാവും. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം തീ ഓഫ് ചെയ്ത് തീ ഒന്ന് ഓണാക്കണം കേട്ടോ. എന്നിട്ട് നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന പുളി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിക്കറിക്ക് കുറച്ചും കൂടി ചാറ് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ചൂടുവെള്ളം തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കുമിള വന്ന് തുടങ്ങൂലേ, അപ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, നമ്മൾ ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് പൊടിച്ച് വെച്ചിരുന്നത് അതും കൂടി നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തീ കുറച്ച് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അതൊന്ന് കുറുകി ഒന്ന് കളറൊക്കെ മാറി നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഇപ്പം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ the 5 minutes കൊണ്ട് നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇഞ്ചി നല്ല ഹെൽത്തിയാന്ന് പറഞ്ഞിട്ട് ഒരുപാട് വാരി വലിച്ച് കഴിക്കരുത്. കാരണം ഇഞ്ചിക്ക് ഗുണത്തെ പോലെ തന്നെ ദോഷങ്ങളും ഉണ്ട്. ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെഞ്ചരിച്ചിൽ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.